ഒരു ദിവസം ആയിരത്തി എണ്ണൂറ് രൂപ വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന, നമ്മുടെ കേരളത്തിൽ മലയാളികൾക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വിഭവമാണ് ഉണക്കമീൻ എന്നുള്ളത് അല്ലേ? ആ ഉണക്കമീൻ റീപാക്ക് ബിസിനസ് ചെയ്തിട്ട് നമ്മൾക്ക് എങ്ങനെ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രൂപക്ക് ഉണ്ടാക്കാം. ഓക്കെ, അതിലൂടെ നമുക്ക് മികച്ചൊരു രീതിയിലേക്ക് എത്താനും കഴിയും, മാത്രമല്ല നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ കഴിയുന്നൊരു ബിസിനസ്സാണ്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Usu, welcome back to my new video.
Audio Jungle.
അപ്പോൾ നമ്മൾ ഇന്ന് ഉണക്കമീൻ റീപാക്ക് ബിസിനസ്സിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു വിഷയം എന്നെടുത്തിടാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാൻ ഈ തൊട്ടടുത്ത ദിവസം ഞാൻ ഉണക്കമീനിന് വേണ്ടിയിട്ട് കുറച്ച് ഒന്ന് രണ്ട് കടയിൽ പോയപ്പം നമ്മൾക്ക് ആവശ്യമുള്ളത്, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഉണക്കമീനുകളിൽ ഏറ്റവും പോപ്പുലാരിറ്റി ആയിട്ടുള്ള കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് മാന്തൾ, ഉണ അതേപോലെ തന്നെ മുള്ളൻ, സ്രാവ്, ഇതുപോലെയുള്ള ഉണക്കലുകളാണ്. ഓക്കെ, പക്ഷേ എല്ലാതും ഉണ്ട് കേട്ടോ. നമുക്കറിയാലോ, ചാള, അയില എന്ന് വേണ്ട എല്ലാ എല്ലാത്തരം ഉണക്കമീനുകളും നമുക്ക് ചെമ്മീനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഞാൻ അത് വാങ്ങാനായിട്ട് ഞാൻ രണ്ട് മൂന്ന് കട കയറി ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു സംഭവം നല്ലൊരു സ്കോപ്പുള്ളൊരു ബിസിനസ്സാണല്ലോ എന്ന് തോന്നി. ഇതിൻ്റെ ഒരു ഷോപ്പ് ടൈപ്പ് വീഡിയോസ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനെ നമ്മൾക്ക് റീപാക്ക് ചെയ്തതിന് ശേഷം നമുക്ക് തൊട്ടടുത്തുള്ള ഒരുപാട് കടകളിലേക്ക്, നമ്മൾക്ക് പച്ചക്കറി കടകളായാലും അതേപോലെ തന്നെ ഗ്രോസ് സ്റ്റേഷൻ, സാധാരണ നമ്മളെ പലചരക്ക് കടകളായാലും ഇതുപോലുള്ള കടകളിലേക്കൊക്കെ നമുക്ക് വീടുകളിലേക്ക് ഉൾപ്പെടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, സപ്ലൈ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾക്ക് റീപാക്ക് ചെയ്തിട്ട് അവിടെ കൊണ്ടു കൊടുക്കുന്നതിനാൽ തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിലേക്ക് ഇതിനെത്തിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ച് നമുക്ക് പറയാമെന്ന് വിചാരിച്ചു വരും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആക്ച്വലി ആവശ്യമുള്ള കുറച്ച് സംഭവം നമുക്ക് ചെറിയ പൈസക്ക് നമുക്ക് വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് ഈ സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആകെ ആകെ ഇതിന് ആവശ്യമായിട്ട് വരുന്നത് ഒന്ന് രണ്ട് സാധനങ്ങളാണ്. ഒന്ന് ഒരു he heat sealer വേണം, അതേപോലെ തന്നെ ഒരു സ്കെയില് വേണം തൂക്കാനുള്ള, അതേപോലെ തന്നെ നമുക്ക് പൗച്ച് വേണം, അതേപോലെ തന്നെ ആ പൗച്ചിൽ ഒരു സ്റ്റിക്കർ, നമ്മുടെ ബ്രാൻഡ് നെയിമായിട്ടുള്ള ബ്രാൻഡ് നെയിമും അതേപോലെ തന്നെ ഉണക്കലിൻ്റെ എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്റ്റിക്കർ ഒട്ടിക്കണം.
അതേപോലെ തന്നെ നമ്മൾക്ക് ഉണക്കൽ ഉണക്കമീൻ നമ്മൾക്ക് വാങ്ങി വെക്കണം. ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് നമുക്ക് ഇതിനായിട്ട് നമുക്കൊരു റൂമോ ഗോഡൗണോ അഡ്വാൻസോ റെൻറ്റോ ഇങ്ങനൊന്നും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സ്വന്തം നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് സംഭവങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമുക്ക് നമുക്കറിയാം ഈ ഉണക്കമീൻ ഏറ്റവും കൂടുതൽ ഹോൾസെയിൽ മാർക്കറ്റ് കിട്ടുന്ന കുറച്ച് സ്ഥലങ്ങൾ കൊച്ചി, അതേപോലെ തന്നെ ആലുവയിൽ നിന്ന് കിട്ടും, നമുക്ക് തൃശ്ശൂർ, കോഴിക്കോടൊക്കെ നമുക്ക് ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഉണക്കമീൻ നമ്മൾക്ക് ഏറ്റവും നല്ല ലാഭകരമായിട്ട് കിട്ടുന്ന ഹോൾസെയിൽ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് ഉണക്കമീൻ മേടിക്കുക. ഈ പറഞ്ഞ അതിനെ പാക്ക് ചെയ്യാനുള്ള കവറും സ്റ്റിക്കറും അതിനെ സീൽ ചെയ്യാനുള്ള ഒരു സംഭവം ഓപ്ഷനുകൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് സംഭവം സെറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ നമ്മളത് ബോർഡിൽ തൂക്കിക്കൊണ്ട് നമ്മൾക്ക് ഇതിനെ അല്ലെങ്കിൽ പാക്കറ്റുകളായിട്ട് തന്നെ നമ്മൾക്ക് പല കടകളിലും നമുക്കിതിനെ വിൽക്കാൻ കഴിയും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പല ഉണക്കമീൻ കമ്പനികളും നമ്മൾ കണ്ടിട്ടുള്ളത് ഒരുപാട് എന്താ പറയുക വൃത്തിയില്ലാതൊക്കെ പാക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത മീനുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നല്ല ക്വാളിറ്റി തോന്നിക്കുന്ന രീതിയിൽ നമ്മൾക്ക് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകൾ പോലെയുള്ള വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഡിസ്പ്ലേ വെക്കാൻ കഴിയുന്ന രീതിയിൽ അവിടെ വരുന്ന പ്രീമിയം ടൈപ്പ് കസ്റ്റമേഴ്സിനൊക്കെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഉണക്കമീൻ പാക്കറ്റുകളാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ഇതിനെ മികച്ചതാക്കാൻ കഴിയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊതുവെ ആളുകൾക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഒരു സംഭവമാണ് ഈ ഉണക്ക മീൻ എന്നുള്ളത്. പിന്നെ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ല സൈസ് അനുസരിച്ചിട്ട് നമ്മളതിനെ ഒന്ന് സെറ്റ് പാക്ക് ചെയ്യുക. നമ്മൾ നൂറ് ഗ്രാമിൻ്റെ പാക്ക് ചെയ്യുക, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്ക് ചെയ്യുക, അഞ്ഞൂറ് ഗ്രാമിൻ്റെത് പാക്ക് ചെയ്യാം, ഒരു കിലോൻ്റെതൊക്കെ ആയിട്ട് നമുക്ക് പാക്ക് ചെയ്യാം. അത് നമ്മുടെ ഏരിയയും നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന ഏരിയയുടെ പൾസ് അനുസരിച്ചിട്ട് അവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ പൾസ് അനുസരിച്ചിട്ട് വേണം നമ്മൾ പാക്കുകൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾ കൂടുതൽ കണ്ടിട്ടുണ്ടാവുക ഇതുപോലെയുള്ള നൂറും ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കുകളൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അതുപോലെയുള്ള രീതിയിലുള്ള പാക്കിങ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെ സപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ സ്റ്റിക്കറിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട കാര്യം, നമ്മൾ അതിൻ്റെ ഇതിൽ നമ്മൾ എന്തായാലും സ്റ്റിക്കർ ഒട്ടിക്കണം. അപ്പോൾ അതിൽ നമ്മൾ ബ്രാൻഡ് നെയിം വേണം, അതേപോലെ തന്നെ ഏത് പ്രൊഡക്റ്റ് മീ ഫിഷാണോ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അതിൻ്റെ പേര് വെക്കുക, അതിൻ്റെ വെയിറ്റ് വെക്കുക, പാക്കിംഗ് ഡേറ്റ് പാക്കിംഗ് ഡേറ്റ് വെക്കുക, എക്സ്പയറി ഡേറ്റ് വെക്കുക, പ്രൈസ് വെക്കുക, പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്റ്റിക്കർ നമ്മൾ തയ്യാറാക്കണം. ഓക്കെ, അത് നമുക്ക് ഇപ്പോൾ ഈ ഗ്രാഫിക് ഡിസൈനേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്ന് സെറ്റ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മൊബൈലിൽ നമ്മൾക്ക് എഡിറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് അതിനുള്ളൊരു അറിവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. ഓക്കെ, പിന്നെ ഇതിന് ആവശ്യമായിട്ട് ലൈസൻസ് ആവശ്യമായിട്ട് വരുന്നത് നമുക്ക് എസ് ഐയുടെ ലൈസൻസ് വേണം. ഓക്കെ, പിന്നെ നമുക്ക് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണ് ഞാൻ വളരെ ചെറിയ പൈസ കിട്ടും നമുക്ക്. ഇപ്പോൾ ഈ ഹീറ്റ് സീലർ എന്ന് പറയുന്നത് രണ്ടായിരം രൂപ കിട്ടും.
അതേപോലെ തന്നെ വെയ് മെഷീൻ നമുക്കൊരു ആയിരം രൂപ കിട്ടും. അതുപോലെ പൗച്ച്, അതേപോലെ തന്നെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ മൂവായിരം രൂപ കിട്ടും. ഫിഷ് ഒരു അയ്യായിരം രൂപയ്ക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ എടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പതിനായിരം രൂപ പന്ത്രണ്ടായിരം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു ലാഭം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കിലോ ഉണക്കമീൻ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ മുതലുണ്ട് സ്റ്റാർട്ട് ചെയ്യണം. അത് ഓരോ മീനിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഒരു മുന്നൂറ് രൂപ ആവറേജിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ഒരു നൂറ് ഗ്രാമിൻ്റെ പത്ത് പാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പാക്കുമ്പോൾ നമുക്ക് അമ്പത് രൂപയ്ക്കിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരു അഞ്ഞൂറ് രൂപ കിട്ടും പ്രോഫിറ്റ്. നമുക്കതിൽ ഒരു നൂറ്റമ്പത് ഇരുന്നൂ നൂറ്റി അമ്പത് രൂപ നമുക്ക് പ്രോഫിറ്റ് ലാഭമായിട്ട് നമുക്ക് അതിൽ കിട്ടും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു പത്ത് കിലോ ഡെയിലി, ഓക്കെ, നമുക്കൊരു പത്ത് കിലോ പാക്ക് ഒരു ഫിഷ് എടുത്തിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് ഡെയിലി നമുക്ക് ഇതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ പലചരക്ക് കടകൾ, പച്ചക്കറി കടകൾ, വീടുകൾ കേന്ദ്രീകരിച്ച് ഓൺലൈൻ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് ബ്രാൻഡ് ചെയ്തിട്ട് നമ്മൾ സെൽഫ് ബ്രാൻഡ് ചെയ്ത് ചെയ്തിട്ട് തന്നെ നമ്മൾ ഇതിനെ ഒന്ന് ഒരു ദിവസം നമ്മൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് കിലോനൊക്കെ വിൽക്കാൻ കഴിഞ്ഞാൽ, പത്ത് കിലോ എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. പക്ഷെ നമുക്കതൊരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമുക്കതിനൊരു ആശങ്ക ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പത്ത് കിലോ നമുക്ക് ടാർഗറ്റ് ചെയ്തിട്ട് ദിവസം നീങ്ങണ തന്നെ നമുക്കൊരു പത്തായിരത്തി രണ്ടായിരം റുപ്യ, ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രൂപ നമുക്ക് എങ്ങനെയായാലും നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇത് എവിടെ വിൽക്കുകയെന്ന് വെച്ചപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പലചരക്ക് കട വിൽക്കാം, അതേപോലെ ഫിഷ് സ്റ്റാള്, വാട്സപ്പ് ഓർഡറുകൾ എടുത്തിട്ട് നമുക്ക് വീടുകളിൽ കൊണ്ടു കൊടുക്കാം, പിന്നെ ഹോട്ടലുകൾ, മെസ്സുകൾ, ഓക്കെ. അപ്പോൾ ഇതുപോലുള്ള ഓൺലൈൻ പ്ലാ പ്ലാറ്റ്ഫോമുകളിലൊക്കെ വിൽക്കാം. നമുക്ക് മീഷോ, ആമസോണിലൊക്കെ നമുക്ക് വിൽക്കാൻ കഴിയും. നമുക്കറിയാലോ ഉണക്കമീനിൻ്റെയൊക്കെ വില നമുക്കതിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള ഓൺലൈനിലും ഓഫ്ലൈനിലും നമുക്ക് ഒരുപോലെ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ഈ ഒരു ഉണക്കമീൻ റീപാക്ക് ബിസിനസ് എന്നുള്ളത്. നമുക്ക് നമുക്കറിയാം നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ ഏത് പലചരക്ക് കട അല്ലെങ്കിൽ പച്ചക്കറി കട എടുത്തു കഴിഞ്ഞാലും നമുക്കവിടെ കാണാൻ കഴിയും എല്ലാ തരം ഫിഷുകളുടെ ഉണക്ക ഡ്രൈ ഫിഷിൻ്റെയും ഈ ഹാങ് ചെയ്തിട്ട് ഇങ്ങനെ കാണാൻ പറ്റും, പാക്ക് ചെയ്തിട്ട്. അപ്പോൾ അതുപോലെയുള്ളൊരു പാക്കിങ് അതിനൊന്നും കൂടി നല്ല രീതിയിലൊക്കെ പാക്ക് ചെയ്തിട്ട് കുറച്ചും കൂടി വൈഡായിട്ട് നമ്മൾക്ക് അതിൻ്റെ ബിസിനസ് ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ബിസിനസ് പൈസ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നല്ല ഡിമാൻഡുള്ളൊരു ബിസിനസ്സും കൂടിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ബിസിനസ് അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതൊക്കെ നല്ല രീതിയിൽ റിസ്ക് ഇല്ലാത്തൊരു ബിസിനസ്സും കൂടിയാണ്, നല്ല പ്രോഫിറ്റുള്ള ബിസിനസ്സാണ്, നിങ്ങൾക്കൊരു നഷ്ടവും വരാത്തൊരു ബിസിനസ്സാണ്. അപ്പോൾ ഒരു പുതു ഒരു പുതിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടെൻഷനില്ലാതെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. അവർക്കൊരു കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രോഫിറ്റും ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഒരു പുതിയ ബിസിനസ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊന്ന് പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ Like ചെയ്യുക, Share ചെയ്യുക, Comment, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.